നമസ്കാരം. കോതമംഗലം നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റ് അട്ടിമറിച്ചതായി ആരോപണം. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഊരംകുഴി പ്രദേശത്ത് താമസിക്കുന്ന വിധവയും ഹൃദ്രോഗിയുമായ അലീമ കവലയ്ക്കലിന്റെ മുൻഗണനാ ലിസ്റ്റാണ് അട്ടിമറിക്കപ്പെട്ടതായി പരാതി ഉയർന്നിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് അലീമയും മകനും മരുമകളും മൂന്ന് കൊച്ചുമക്കളും താമസിച്ചിരുന്ന പഴക്കം ചെന്ന വീട് നിലംപൊത്തുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുടുംബാംഗങ്ങൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതെന്നാണ് നാട്ടുകാർ പങ്കിടുന്ന വിവരം. പഞ്ചായത്തിൽ ആകെ അറുന്നൂറ്റി അൻപതോളം പേർ ലൈഫ് ഭവന പദ്ധതിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആ ലിസ്റ്റിൽ ഇരുപത്തൊൻപതാം റാങ്കിലുള്ള കുടുംബത്തെയാണ് നിസാര കാരണങ്ങൾ പറഞ്ഞ് പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളതെന്നുമാണ് ആക്ഷേപം. ഇരുന്നൂറോളം വീടുകൾ പാസ്സാക്കിയിട്ടുള്ളതായി പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞെന്നും ഇത്രയും അർഹതയുള്ള കുടുംബത്തെ ഒഴിവാക്കിയതിനെതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. നെല്ലിക്കുഴി പഞ്ചായത്ത് മെമ്പറും U D F parliamentary party ലീഡറുമായ M V റെജിയും വീട് നിഷേധിക്കപ്പെട്ട അലീമയും മനുഷ്യാവകാശ കമ്മീഷനും ലൈഫ് മിഷനും പരാതി നൽകിയിട്ടുണ്ട്. അലീമയും മകനും ഭാര്യയും മൂന്ന് പിഞ്ചു കുട്ടികളും അടങ്ങുന്നതാണ് ഈ കുടുംബം. ആറ് സെന്റ് ഭൂമി മാത്രമാണ് ഈ കുടുംബത്തിനുള്ളത്. വച്ചുകെട്ടിയ കൂരയിലാണ് ഇപ്പോൾ താമസം. നാളിതുവരെ പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റ് അധികാരപ്പെട്ടവരോ ഈ കുടുംബത്തിന്റെ അവസ്ഥ നേരിൽ കാണാൻ എത്തിയിട്ടില്ല എന്ന് വാർഡ് മെമ്പർ ഷറഫിയ ഷിഹാബ് ആരോപിച്ചു. അടിയന്തരമായി അലീമയുടെ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽപ്പെടുത്തി വീട് നൽകണമെന്നാവശ്യപ്പെട്ട് നെല്ലിക്കുഴി യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിക്കുമെന്ന് parliamentary party leader M V Reji അറിയിച്ചു. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം വീട് അനുവദിച്ചു നൽകാനാവില്ലെന്നും അലീമയുടെ കാര്യത്തിൽ ഇളവ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ലൈഫ് മിഷനും ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് നേരത്തെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അറിയിച്ചു. M four Malayalam, Kothamangalam.